നമസ്കാരം, SPIRIT OF KERALA YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത് വഞ്ചിപ്പാട്ടിന്റെ കുലപതി champakulam baby എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബേബിച്ചായനും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ KP കുഞ്ഞുമോനുമാണ്. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളിന്ന് ബേബിച്ചായന്റെ ഈ vanchipattu മേഖലയിൽ അല്ലെങ്കിൽ vallamkali മേഖലയിലുള്ള ബേബിച്ചേട്ടന്റെ സംഭാവനകൾ എന്താണെന്ന് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ബേബിച്ചേട്ടനൊന്ന് മനസ്സിലാക്കാനുണ്ട്. നമുക്ക് പ്രധാനമായും ഞാൻ ആദ്യമായി ബേബിച്ചേട്ടൻ ചോദിക്കുന്നത്, ഏത് കാലഘട്ടത്തിലാണ് അല്ലെങ്കിൽ ഈ vanchipattu മേഖലയിലേക്ക് വരാനുണ്ടായ ആ സാഹചര്യം ഒന്ന് വിവരിക്കാമോ?
എന്റെ vanchipattu രംഗത്തോട്ടുള്ള പ്രവേശനം യഥാർത്ഥത്തിൽ എന്റെ ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ഞാൻ സ്വായത്തമാക്കിയതാണ്. എന്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് ചാക്കോ ആശാൻ എന്ന് പറയും. അദ്ദേഹം എന്റെ വല്യപ്പൻ കൂടിയാണ്, അമ്മയുടെ അപ്പനാണ്. അദ്ദേഹം അമരകോശം, വാക്യം, വരപ്പേറ്, കുചേലവൃത്തം അങ്ങനെയുള്ള എഴുത്ത് കഥകൾ പറഞ്ഞാണ് ഞങ്ങളെ ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ. അപ്പം ഏറ്റവും ഗാംഭീര്യമായിട്ട് നല്ല ശബ്ദത്തിൽ നല്ല ലയത്തിൽ നതോന്നത വൃത്തത്തിൽ തന്നെ vanchipattu പാടാൻ അദ്ദേഹം പഠിപ്പിച്ചു. തുടർന്ന് ഇങ്ങോട്ട് എന്റെ ബാല്യകാലം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ അത് 64 69 കാലഘട്ടമായപ്പോഴും ഞാൻ ചമ്പക്കുളം വള്ളത്തിന്റെ താളക്കാരനായിട്ട് മാറി. ആ താളക്കാരനായിട്ട് മാറാൻ പറ്റുന്ന മറ്റൊരു സാഹചര്യം, എന്റെ അപ്പൻ തോമസ് എന്ന് പറയും, എന്റെ അപ്പന്റെ ജ്യേഷ്ഠൻ മാത്തച്ചൻ എന്ന് പറയും, അത് കൊച്ചിറ മത്തൻ എന്നാണ് പറയുന്നത്. അദ്ദേഹം ഭയങ്കരമായിട്ട് എന്നേക്കാൾ ഇരട്ടി ശബ്ദത്തിൽ പാടുന്നൊരു മനുഷ്യനായിരുന്നു. അവരായിരുന്നു ഈ വള്ളത്തിന്റെ താളക്കാർ. പിന്നെ കുമ്പളത്ത് കുട്ടപ്പൻ, കളപ്പരിക്കൻ, അതുപോലെ തന്നെ vallamkali മേഖലയിലുണ്ടായിരുന്ന പ്രഗത്ഭന്മാരുടെ കൂടെ തന്നെ എനിക്ക് vanchipattu പാടാൻ കഴിഞ്ഞു. ആ വഞ്ചിപ്പാട്ടിന്റെ കഴിവനുസരിച്ച് തന്നെ ഞാൻ യഥാർത്ഥത്തിൽ ഇതിന്റെ താളക്കാരനായി, പിന്നീട് അതിന്റെ മെയിൻ താളക്കാരനായി. 70 കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾ കല്ലൂപ്പറപ്പനുമായിട്ട് മത്സരിച്ച് ഈ വള്ളം nehrutrophy യിൽ 6-6 മാസം കരസ്ഥമാക്കുമ്പോൾ, ഈ വള്ളമല്ലായിരുന്നു, പഴയ വള്ളമാണെങ്കിൽ പോലും 6-6 മാസം കരസ്ഥമാക്കിയ ഒരു ലീഡിങ് ക്യാപ്റ്റൻ കൂടിയാണ് ഞാൻ.
അച്ഛാ, നമ്മൾ ഈ വഞ്ചിപ്പാട്ടിൽ വിവിധ ശൈലികളുണ്ടെന്ന് പറയുന്നല്ലോ, അതേതൊക്കെയാണ്? അതിനെ സംബന്ധിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
Thank you sir. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഇപ്പം ചോദിച്ചത്. കാരണം ഇത് പിന്നെ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എത്ര വഞ്ചിപ്പാട്ടിൽ ഏതെല്ലാം ശൈലിയുണ്ടെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഞങ്ങൾ പറഞ്ഞുവല്ലോ, ബാല്യത്തിൽ ഉണ്ടായിരുന്നത് ഒരു 3 ശൈലിയാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ആറന്മുള ശൈലി, ഒന്ന് കുട്ടനാടൻ ശൈലി. കുട്ടനാടൻ ശൈലി തന്നെ ഒരു വെച്ചുപാട്ട് ശൈലി കൂടെ ഉണ്ടായിരുന്നു. അത് 2012-ൽ, അത് വളരെ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞ കാര്യം, 2012-ലാണ് യഥാർത്ഥത്തിൽ ഈ ഇത് മത്സരവേദിയാകുന്നത്. സ്കൂൾ കലോത്സവത്തിൽ ഇത് ആഡ് ചെയ്ത് മത്സരവേദിയായിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മാനുവൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ എറണാകുളം അധ്യാപകഭവനിൽ ക്ഷണിച്ചത് എന്നെ കൂടിയാണ്. അതിൻ്റെ മാനുവൽ തയ്യാറാക്കിയതിൻ്റെ ഒരു പ്രധാന ഭാഗം എനിക്കൂടെ ഉണ്ടായിരുന്നു. അത് വളരെ ശരിയാണ്. അപ്പം എന്നാൽ അന്നുണ്ടായിരുന്നത് ആറന്മുള ശൈലിയും കുട്ടനാടൻ ശൈലിയും നതോന്നത വൃത്തത്തിലാണ്. നതോന്നത വൃത്തത്തിൻ്റെ ആ ഗണത്തിൻ്റെ സ്വഭാവം ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും അത് പിന്നെ മത്സരവേദി വരുമ്പോൾ ജഡ്ജസ് ഇതിൻ്റെ ഗണം അറിഞ്ഞിരിക്കണം. ഗണം ദക്ഷരം 8 എണ്ണം ഒന്നാം പാദത്തിൽ, മറ്റേതിൽ ഗണം 6.5 നിൽക്കണം, രണ്ടും എട്ടാമത് അക്ഷരയെ ഗുരു തന്നെ എഴുത്തന്നെ. ഈ സ്ട്രക്ചറിലാണ് മത്സരവേദിയിൽ നമ്മളിതിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ജലോത്സവത്തിൽ വരുമ്പം നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ പാടാം. പക്ഷേ തുഴച്ചിക്കാരന് ആയാസം ഇല്ലാത്ത രീതിയിൽ, പ്രയാസമില്ലാത്ത രീതിയിൽ പാടി ശീലം ഒപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മത്സരവേദി വരുമ്പം അതിന് മാറ്റമുണ്ട്. അത് എൻ്റെ പ്രിയപ്പെട്ട പിന്നെ ശിഷ്യൻ അതിപ്പം ജഡ്ജായിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ മത്സരവേദിയിൽ പാടിയിട്ടുണ്ട്. അപ്പം ആറന്മുള ശൈലിയുടെ പിന്നെ പിന്നെ ഇതും തമ്മിലുള്ള വ്യത്യാസത്തിൽ ഒരു ശീല് വേണമെങ്കിൽ പാടി കേൾപ്പിക്കാം. അത് അനിവാര്യമാണോ?
അതെ, തീർച്ചയായും.
പാട്ടിൻ്റെ പിന്നെ വരികളുടെ പിന്നെ വിഷയമല്ല, അതിൻ്റെ ദൈർഘ്യമല്ല ഇവിടെ പ്രശ്നം. ആറന്മുള ശൈലി എങ്ങനെ പാടുന്നു എന്നുള്ളതിന് അതിനൊരു ശൈലിയുണ്ട്. ആ ശൈലിയിൽ ഇപ്പോൾ ഒന്ന് പിന്നെ പറയാം. ഒന്ന്, ആറന്മുള ശൈലിയുടെ രൂപകൽപ്പന തന്നെ വിശ്വാസത്തിൻ്റെയും ഏറ്റവും പതിഞ്ഞ താളവുമാണ്. വിശ്വാസത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ വിഗ്രഹം വയ്ക്കും, നറപറ വയ്ക്കും, ആ നറപറയെ പൂക്കള കൊണ്ട് അലങ്കരിക്കും, പിന്നെ മുത്തുക്കുട പിടിക്കും. ഇതെല്ലാം വെച്ചുകൊണ്ട് അവർ നല്ല കസവും കൊണ്ടുടുത്ത് നേരിയത് ഇട്ട് തലയിൽ കെട്ട് കെട്ടി അവരെന്നിട്ട് പാടും. അപ്പോൾ അവരിങ്ങനെ പിന്നെ ആറന്മുളയ്ക്ക് പിന്നെ ഒരു പ്രാർത്ഥനയുടെ ഒരു ശ്ലോകമാണ് ചൊല്ലുന്നത്. കൃഷ്ണനെ പറ്റി ആണ് അതിനെപ്പറ്റി ഏറ്റവും കൂടുതൽ. അതിങ്ങനെയാണ്: ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഈ 3 പ്രാവശ്യം വെച്ച് കഴിഞ്ഞപ്പം തലപ്പാട്ടുകാരൻ പറയുമ്പോൾ ഇവർ പിന്നെ ശൈലിക്കാർ പിൻപാട്ടുകാർ ഹരി വെച്ച് നിർത്തും. അത് കഴിഞ്ഞ ഉടനെ തന്നെ എടുക്കും. കുഞ്ഞുവനെ അതൊന്ന് എടുത്ത് ഏൽപ്പിച്ച്
കണ്ടുകൊള്ളുക സുയോധന തെയ്തൈതക തെയ്തൈതോ, കണ്ടുകൊള്ളുക സുയോധന തിത്തത്താതിത്തൈതൈ, കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നിൽ, കണ്ടുകൊള്ളുക സുയോധന വിജയന്റെ രഥം തന്നിൽ, തെയ്തൈ തകത തീതകതോ തകധീയതിത്തോ തിത്തോ തികുതോ.
നമുക്ക് രണ്ട് പിന്നെ മൈക്ക് ഉപയോഗിക്കാം. ഇത് എഡിറ്റ് ചെയ്ത് സെറ്റാക്കി ഇതെല്ലാം മൊബൈലിലായിരിക്കും ചെയ്യുന്നത്. രണ്ട് ശൈലികൾ പ്രധാനമായും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ രണ്ട് ശൈലിയിൽ നിന്നും ഒരു 4 വരി വീതം നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പാടുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
നമുക്ക് ആ kuttanad ശൈലിയും കൂടെ ഒന്ന് കേൾപ്പിച്ചേക്കാം. ഏതായാലും പ്രേക്ഷകർ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
പിന്നെന്താ?
ആ ഓക്കെ. അപ്പം kuttanad ശൈലിക്ക് ആർപ്പുണ്ട്. നേരത്തെ ആർപ്പോ ഇല്ലെന്ന് പറഞ്ഞല്ലോ. kuttanad ശൈലിക്ക് ആർപ്പുണ്ട്. അപ്പോൾ ആർപ്പോ 66-ന് നമുക്ക് തുടങ്ങാം. ആർപ്പോ
കർഗ് ധിയോ കർഗ് ധിയോ കർഗ് ധിയോ
ധിയോ കർഗ് ധിയോ കർഗ് ധിയോ തകതൈ തകതൈ തകതകതോ കർഗുധി തിത്തകതൈ തകതികുതൈ ഇങ്ങനെ കോമളമൊത്ത ഈ തകതൈ തൈതോ ഇങ്ങനെ കോമളമൊത്ത സുന്ദരന്മാരുണ്ടോ പാരിൽ, ഇങ്ങനെ കോമളമൊത്ത സുന്ദരന്മാരുണ്ടോ പാരിൽ, തകതൈ തകതൈ തകതകതോ കർഗുധി തിത്തകതൈ തകതികുതൈ നമുക്കുള്ളോരിവരെ തകതൈ തൈതോ നമുക്കുള്ളോരിവരെന്നു മനക്കാമ്പിൽ നിനക്കേണം, നമുക്കുള്ളോരിവരെന്നു മനക്കാമ്പിൽ നിനക്കേണം, തകതൈ തകതൈ തകതോ ഗർഗുധി.
ഇങ്ങനെ തൈ
വെച്ചുപാട്ടെന്ന് പറഞ്ഞാൽ ആഘോഷവേദികളിൽ വള്ളത്തെ പാടുന്ന ഒരു വിശിഷ്ട വ്യക്തി വരുമ്പം അദ്ദേഹത്തെ ആദരിച്ചു കൊണ്ടുപോകുന്ന, സ്വീകരിച്ചു കൊണ്ടുപോകുമ്പോഴൊക്കെ പാടുന്ന ഇത് നതോന്നത വൃത്തത്തിലല്ല, ശ്വേത കാകളി വൃത്തമെന്ന് പറയും. ഇതിൽ നമുക്ക് മനസ്സിലാകേണ്ടത്, നമുക്ക് അന്നേരം നമുക്ക് ഓരോരുത്തരെയും സ്തുതിച്ചും ക്ഷേത്രങ്ങളെയും പള്ളികളെയൊക്കെ സ്തുതിച്ചുമൊക്കെ പാടുന്ന വശമുണ്ട്. അത് ആ പാട്ടുകാരൻ്റെ യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ചാണ് അത് ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ പിന്നെ ഒരു ചെറിയ രീതിയിലൊരു പാട്ട് കേൾക്കാം. പക്ഷേ ആ പാടുന്നതിന് ഉപരിയായിട്ട് ഈ നദി കണ്ടോ, ഈ ആറ് കണ്ടോ, പമ്പയാറാണ്. പമ്പയാറെന്ന് പറഞ്ഞാൽ ചമ്പക്കുളം ജലോത്സവത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ആറിലെ എൻ്റെ തീരത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ പരിശുദ്ധിയും ആ പമ്പയുടെ വിശുദ്ധിയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ആ വെച്ചുപാട്ടൊന്ന് കേട്ടേക്കാം. എന്താ?
തീർച്ചയായിട്ടും.
ആ അതിനും ആർവായുണ്ട്. അപ്പം ആർവാ ഇടണോ ഇങ്ങനെ?
പിന്നെ അതിൻ്റെ താളം മാറി വേറെയല്ലേ?
അതിൻ്റെ താളം മാറിയതാണ്. എന്നാലും ഒരു ആർപ്പ ആർപ്പോ കർഗ് ധിയോ കർഗ് ധിയോ കർഗ് ധിയോ അയ്യത്തെ തേ കർഗു ധി തീ കർഗു ധി തീ കർഗു ധി തത്താ ആദിത്യരാജൻ കർഗു ധി തത്താ ആദിത്യരാജനോരാനയില്ലാഞ്ഞിട്ട് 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 ഐ അയ്യത്തെ തേ കർഗു ധി തീ കർഗു ധി തീ കർഗു ധി തത്താ ദൈ ഏഴേഴര വയസ്സ് കർഗു
ധിയോ കർഗ് ധിയോ കർഗ് തൈ തിത്തത്താതൈതൈതോ.
7-7.5 വയസ്സിൽ പോയി കൊണ്ടുവന്നൊരു കൊമ്പനെ, 7-7.5 വയസ്സിൽ പോയി കൊണ്ടുവന്നൊരു കൊമ്പൻ, 7-7.5 വയസ്സിൽ പോയി കൊണ്ടുവന്നൊരു കൊമ്പനെ, ഐ അയ്യത്തെ തേക്കർകുത്തി തീക്കർകുത്തി തീക്കർകുത്തി തത്താതൈ.
നല്ല പാട്ട്, 2-3 പാട്ടുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. നമുക്ക് മറ്റൊരു ചോദ്യം നമുക്ക് ചോദിക്കാനുള്ളത് ഈ അംബേദ്കർ ചുണ്ടനുമായി ബന്ധപ്പെട്ടാണ്. ഏകദേശം 92-94 കാലഘട്ടത്തിൽ അംബേദ്കർ ചുണ്ടൻ്റെ ക്യാപ്റ്റനായി വരികയും ആ ക്ലബിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി ഇരിക്കുകയും ചെയ്ത ആളല്ലേ, അതിനെ സംബന്ധിച്ചൊന്ന് വിശദീകരിക്കാമോ?
അമ്പക്കർ ചുണ്ടൻ പണിത് 92-ലാണെന്ന് പറഞ്ഞല്ലോ. അതിന് മുൻപ് തന്നെ തടിയെടുക്കലും അതിൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു. പക്ഷേ എന്നാൽ 92-ലാണ് ഇത് പൂർത്തീകരിക്കുന്നത്. അന്ന് പൂർത്തീകരിക്കുന്നതിന് മുൻപായിട്ട് തന്നെ അതിൻ്റെ പ്രധാന ശില്പി പിന്നെ നാരായണൻ ആചാരി, അദ്ദേഹം വേർപെട്ടു, മരിച്ചുപോയി. അതിനുശേഷം പിന്നെ ഇദ്ദേഹമാണ് പിന്നെ ഉമാമഹേശനാണ് പണിത്. അതിൽ തന്നെ ഒരുപാട് പിന്നെ യോജിപ്പുകളുണ്ടായിരുന്നു. എങ്കിലും വള്ളം കിട്ടിയ ആ ആവേശത്തിൽ ഞങ്ങൾ ടീം സെറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി പിന്നെ രൂപീകരിച്ചു. സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ട് തന്നെ തിരഞ്ഞെടുക്കുകയും ആ വേദിയിൽ vallamkali ക്ക് ആവശ്യമായിട്ടുള്ള ടീമിനെ സെലക്ഷൻ നടത്തുകയും ചെയ്തു. 1 കിലോമീറ്റർ ദൂരത്തിൽ ഒരു വള്ളത്തിൽ അങ്ങോട്ട് തുഴയുകയും ഇപ്പുറം തിരിച്ചു വരികയും ചെയ്യുന്ന ഏറ്റവും കുറഞ്ഞ സമയമെടുത്ത 507 പേരിൽ 140 പേരെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റി. ആ നല്ലൊരു ടീമിനെ, മെറിറ്റിൻ്റെ ഒരു ടീമിനെ സെറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. 94-ൽ നമ്മൾ ആ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് അപജയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായതുകൊണ്ട് തന്നെ ഭക്ഷണം, അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ചതിവ് പറ്റി. ഒരു പാർട്ടീസ് ഈ കൂടെ നിന്നവൻ ചതിച്ചു, ആരാണെന്നറിയില്ല, ഭക്ഷണത്തിൽ വിമ്മ് ചേർത്തു. അങ്ങനെ ഒക്കെ ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ചാണ് ഞങ്ങൾ രണ്ടാം സ്ഥാനത്തെത്തിയത്. അന്നത്തെ കമൻട്രി ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. PD Luke പറഞ്ഞത്, ഭരണഘടനാ ശില്പിയും രാഷ്ട്രശില്പിയും തമ്മിലുള്ള പോരാട്ടത്തിൽ ഭരണഘടനാ ശില്പി തുഴപ്പാടുകൾക്ക് മുൻപേ ഫിനിഷ് ചെയ്തെന്നുള്ള ആ വാർത്ത ഇപ്പോഴും എൻ്റെ മനസ്സിനെ വളരെ സന്തോഷത്തോടെ കുളിരണിയിക്കുന്നൊരു വാർത്തയാണ്.